Hi friends, R R ബിയിൽ ജോഗ്രഫിയിൽ നിന്ന് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് ചോദിച്ചു കാണുന്ന ഒരു ഏരിയയാണ് നദികൾ. അതിൽ തന്നെ ഏറ്റവും മേജർ ആയിട്ടുള്ള ഒരു നദിയാണ് ഗംഗ. ഈ ഗംഗേനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ? ഒന്നാമത്തെ കാര്യം, ആ ചോദ്യത്തിന് ഇപ്പൊ ഗംഗേനെ പറ്റി ഡയറക്റ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന് ആൻസർ ചെയ്യും, അതൊക്കെയാണ്. പിന്നെ ഏതൊരു ചോദ്യം റിവറിൽ നിന്ന് ചോദിക്കുമ്പോഴും ഗംഗയുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഫാക്ടുകൾ അതിന്റെ ഓപ്ഷൻസിൽ ഉണ്ടാവും. അപ്പൊ ഗംഗ വൃത്തിയായിട്ട് പഠിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ കുറേ ചോദ്യങ്ങളിലുള്ള ഓപ്ഷൻസിൽ നിന്ന് കുറേ സാധനം നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. സോ ഇന്നത്തെ ഈ വീഡിയോന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഗംഗ അതുപോലെ യമുന ഈ രണ്ട് നദികളുടെയും പോഷക നദികളെ ഒരു കോഡ് ഇട്ട് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. എല്ലാ നദികൾക്കും ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറി അതുപോലെ റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറി, അതായത് ഒരു നദിയുടെ റൈറ്റിൽ നിന്ന് റൈറ്റിലെയും റൈറ്റിൽ നിന്ന് വന്ന് ചേരുന്നതും ലെഫ്റ്റിൽ നിന്ന് വന്ന് ചേരുന്നതും രണ്ട് തരത്തിലുള്ള പോഷക നദികളുള്ള രണ്ട് തരത്തിലുള്ള ട്രിബ്യൂട്ടറീസ് ആണ്. ഗംഗയുടെ ഏറ്റവും വലിയ ട്രിബ്യൂട്ടറി അല്ലെങ്കിൽ ഗംഗയുടെ മേജർ ആയിട്ടുള്ള ഒരു റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറിയാണ് യമുന. യമുനയ്ക്കും എന്തുണ്ട്? കുറച്ച് പോഷക നദികളുണ്ട്, അതിനും സ്വന്തമായിട്ട് കുറച്ച് ട്രിബ്യൂട്ടറീസ് ഉണ്ട്. അപ്പൊ യമുനയെ പറ്റി പറയുമ്പോൾ യമുനയുടെ ട്രിബ്യൂട്ടറീസിനെ നമുക്കൊരു കോഡ് ഇട്ട് വേണ്ടി പഠിക്കാം. എന്താ? C S K is best എന്ന് പഠിക്കാം. എന്താണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ബെസ്റ്റ് ടീമാണ്, നമുക്കറിയാം, ഒരുപാട് ട്രോഫീസ് ഉള്ള ടീമാണ്. C S K is best എന്ന് പറഞ്ഞ യമുനയുടെ ട്രിബ്യൂട്ടറീസ് അങ്ങനെ പഠിച്ചു വെക്കാം. ഏതാണല്ലേ? Chambal, Sindh, Ken, Betwa. C S K is best. So അങ്ങനെ യമുനെ മാറ്റി നിർത്താം. അത് മാത്രമല്ല കേട്ടോ, യമുനയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പൊതുവേ നദികൾ ചെന്ന് അവസാനിക്കുന്നത് എവിടെയാ? ഒരു കടലിലോ അല്ലെങ്കിൽ എന്താ പറയാ ഇപ്പൊ ഉൾക്കടൽ പോലുള്ള ബേ ഓഫ് ബംഗാളിലോ അല്ലെങ്കിൽ അറേബ്യൻ സീലോ ആയിരിക്കും. ഇത് അറേബ്യൻ സീലോ ബേ ഓഫ് ബംഗാളിലോ അവസാനിക്കാതെ മറ്റൊരു നദിയിൽ അവസാനിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയുമാണ് ഇത് യമുന എന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. യമുനയുടെ രണ്ട് ഫാക്ടുകൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഗംഗയുടെ മറ്റ് റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ഏതാ? ഒന്ന് യമുന, അടുത്തത് സോൺ, മറ്റേത് ദാമോദർ. ഈ മൂന്ന് മേജർ ആയിട്ടുള്ള റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ആണ് ഗംഗയ്ക്കുള്ളത്. ഏതെല്ലാണ്? യമുന, സോൺ, ദാമോദർ. എന്താണ് എന്റെ കോഡ്? യശോദ എന്ന് പഠിച്ചു വെക്കുക. യമുന, സോൺ, ദാമോദർ. യശോദ എന്ന് പഠിച്ചു വെച്ചാൽ അല്ലെങ്കിൽ യശോദ എന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ യമു ഗംഗയുടെ റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ഓക്കെ. അതുകൊണ്ട് കാര്യമില്ല. ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ആണ് കൂടുതൽ, മൂന്നെണ്ണം പഠിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുന്നവർക്ക് റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസിന് പോലെ തന്നെ ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസിനും എന്തുണ്ട്? ഒരു കോഡ് ഉണ്ട്. എന്താണ് ആ കോഡ്? റിലയൻസ് ത്രീ ജി കാ മാലിക്. റിലയൻസ് ആണ് ത്രീ ജിയുടെ മുതലാളി. എങ്ങനെ പഠിക്കും? റിലയൻസിലെ R for Ramganga, three G എന്ന് പറയുന്ന മൂന്ന് നദികള് ഗോംതി, ഗാഗർ, ഗന്ധക്. അത് കഴിഞ്ഞാൽ ക മാലിക് എന്ന് പറയുന്നിടത്ത് ക for Kosi, Malik for Mahananda. So ആ ഒരു ഓർഡറിൽ പഠിച്ചാൽ രാംഗംഗ, ഗോംതി, ഗാഗര, ഗണ്ഡക്, കോശി, മഹാനന്ദ. ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസും തീർന്നു. അപ്പൊ ബേസിക്കലി പറഞ്ഞാൽ യശോദയും റിലയൻസ് ത്രീ ജി ക മാലിക്കും പഠിച്ചു കഴിഞ്ഞാൽ ഗംഗയുടെ ട്രിബ്യൂട്ടറീസ് എല്ലാം കഴിഞ്ഞു. സോ ഗംഗയും പോഷക നദികളും, അതിലെ ഏറ്റവും മേജർ ആള് യമുന. എല്ലാവർക്കും എന്റെ best of luck. Thank you.